ലാഘവത്തോട് കൂടിയിട്ടാണ് എൻ്റെ പൊന്നു സുഹൃത്തെ നാട്ടിൽ ലഹരി കിട്ടുന്നത്. ഇതെന്താണിത്?
ചോളാപുരി എന്ന് പറയാം.
ചോളാപ്പുരി എന്ന് പറയും, ചില ആളുകൾ പോപ്കോൺ എന്ന് പറയും. നോക്ക് സുഹൃത്തുക്കളെ, ഈ ലാഘവത്തിൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ മാത്രം ലഹരിയുണ്ട്. ഞങ്ങളിന്ന് നോമ്പ് തുറന്നതിന് ശേഷം ഉണ്ടല്ലോ രണ്ട് വീഡിയോ കണ്ടപ്പോൾ ഷോക്കായി. ഷോക്കായി എന്ന് മാത്രമല്ല, നമ്മളെ സുഹൃത്ത് പറഞ്ഞു നിങ്ങൾ ആവശ്യത്തിനും അനാവശ്യത്തിനും വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, ഇത് നമ്മളെ നാട്ടിൽ സംഭവിച്ച സംഭവം കാര്യങ്ങളാണ്, ഒന്ന് റിയാക്ട് ചെയ്തേക്ക് പ്രതികരണങ്ങൾ അറിയിക്കൂ എന്നുള്ളതാണ്.
അതായത് ഇത് മലപ്പുറം ജില്ലയിൽ മാത്രം നടക്കുന്ന ഒരു സംഭവമല്ല, പക്ഷെ മലപ്പുറം ജില്ലയിൽ നിന്ന് ഇത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ സജീവമായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലും എല്ലാ പ്രദേശങ്ങളിലും ലഹരി എന്ന് പറയുന്ന സാധനം പിടിമുറുക്കിയിട്ടുണ്ട്. അത് നമ്മുടെ യുവത്വത്തെ ആകെ ഇങ്ങനെ കാർന്നു തിന്നുന്ന ഒരു എന്താ പറയാ ഒരു വലിയ ഒരു ക്യാൻസർ പോലെയായിട്ട് മാറിയിട്ടുണ്ട്.
ക്യാൻസർ ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ ബാല്യത്തിലൊക്കെ നമുക്ക് ലഹരി എന്തിനോടായിരുന്നു? കളികളോടും സിനിമകളോടൊക്കെ ഉള്ള അതിയായിട്ടുള്ള ഒരു വല്ലാത്തൊരു ആഗ്രഹം, വല്ലാത്തൊരു ലഹരിയായിരുന്നു.
അതെ
ഇന്നത് മാറി സുഹൃത്തുക്കളെ, പറയാതിരിക്കാൻ വയ്യ.
അതെ, ഈ
ലഹരി എന്ന് പറയുന്നത് വെറും MDMA-ലോ മദ്യത്തിലോ അല്ല കേട്ടോ. സിഗരറ്റ് ആണെങ്കിലും പാൻപരാഗാണെങ്കിലും തമ്പാക്കാണെങ്കിലും മറ്റ് ഏത് സംഭവമാണെങ്കിലും ഒക്കെ ലഹരി തന്നെയാണ്.
എല്ലാം ലഹരിയാണ്.
തുടക്കം സിഗരറ്റിലാണെങ്കിൽ ഒടുക്കം MDMA-ലായിരിക്കും, അല്ലെങ്കിൽ ഒടുക്കം ഏതെങ്കിലും ഒരു ചാലിൽ കിടന്ന് മരണമായിരിക്കും അല്ലെ? ആർക്കെന്താ പറയുള്ളത്?
അതെ അതെ, ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, എൻ്റെ ലഹരി, എനിക്ക് ഫുട്ബോൾ ഭയങ്കര ഇഷ്ടമാണ്.
ഞാനോട് ചോദിക്കട്ടെ, നിന്റെ ലഹരി എന്താണ്?
എനിക്ക് ഫുട്ബോൾ ലഹരിയാണ്, എനിക്ക് എൻ്റെ കുടുംബം ലഹരിയാണ്. അല്ലാതെ മറ്റ് ലഹരികളല്ല. കുടുംബം എന്നത് നമുക്ക് എല്ലാവർക്കും വലിയ ലഹരിയാണ്.
എല്ലാവർക്കും ലഹരിയാണ്. അതെ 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 അതെ.
പിന്നെ ഞാൻ പറയുന്നത് നമ്മൾ സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഈ വെഞ്ഞാറമൂട് വിഷയമായാലും ശരി, അതുപോലെ തന്നെ താമരശ്ശേരിയിലെ വിഷയമായാലും ശരി, അങ്ങനെ അടിക്കടി തുടർന്ന് നമ്മൾ ഒരുപാട് വാർത്തകൾ കേൾക്കുകയാണ്. ലഹരി ഉപയോഗിച്ച് ഉമ്മാനെ തല്ലിക്കൊന്നു, ഉമ്മാനെ വെട്ടിക്കൊന്നു, അങ്ങനെ ഇത്തരത്തിലുള്ള വാർത്തകൾ.
സ്വന്തം വീട്ടുകാരെ ശത്രുപക്ഷത്താക്കുന്നത് ലഹരി കൊണ്ട് തന്നെയാണ് അല്ലെ?
അതെ അതെ
അത് മാതാപിതാക്കളെ, ജന്മം തന്ന മാതാപിതാക്കളെ തല്ലിക്കൊല്ലുന്നതും ആക്രമിക്കുന്നതും ലഹരി കൊണ്ടല്ല, ലഹരി കൊണ്ട് മാത്രമാണ്.
അതെ. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ശുഭകരമായിട്ടുള്ള ഒരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരുപാട് കേസുകൾ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഇപ്പൊ പിടിക്കുന്നുണ്ട്. അതായത് പോലീസ് വരെ പിടിക്കുന്നുണ്ട്, എക്സൈസ് പിടിക്കുന്നുണ്ട്, കഞ്ചാവ് കൈവശം വെച്ചതിനൊക്കെ ആയിട്ട് ഓപ്പറേഷൻ ഡി ഹണ്ട് എന്നുള്ളൊരു പിന്നെ ഓപ്പറേഷൻ ഡി ഹണ്ട് എന്നുള്ള പേരിൽ ഇപ്പോ പിന്നെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് നമ്മളെ ADGP Manoj ഫേസ്ബുക്കിൽ പോസ്റ്റാണിത്.
മനോജ് Abraham
ADGP Manoj Abraham, ലഹരി മാഫിയയെ ഏതറ്റം വരെ പോയാലും പൂട്ടും, നമ്മുടെ മക്കളെ ലഹരിക്ക് ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, പറഞ്ഞത് ഇങ്ങേരായതുകൊണ്ട് മാത്രം വിശ്വസിക്കാം. അതല്ലേ ADGPന്റെ ഫോട്ടോ ആണ്. മാത്രമല്ല അത് ഏതോ എഴുതിയ ആള് പറഞ്ഞിട്ടുള്ളത്, സാധാരണക്കാരന്റെ കൂടെ നിൽക്കുന്ന മനുഷ്യനാണ് ഇദ്ദേഹം, ലഹരിക്കെതിരെ തെരുവ് നാടകമോ പ്രതിജ്ഞയോ ആയിരിക്കില്ല അദ്ദേഹത്തിന്റെ ഒരു രീതി, ഇടിച്ചു പിഴിയും എന്നൊരു വിശ്വാസമുണ്ട്. പണ്ട് കൊച്ചിയിൽ ഇദ്ദേഹം ഒന്ന് കയറി മേഞ്ഞത് കൊണ്ട് കുറെ കാലം സമാധാനമുണ്ടായിരുന്നു. നമുക്കൊക്കെ പ്രതീക്ഷയുള്ള നമ്മുടെ വരും തലമുറ, നമുക്ക് കുട്ടികളുണ്ട്, നമുക്ക് കുട്ടികളില്ലെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പോലീസുകാർ, ഏമാന്മാർ മുന്നിട്ടിറങ്ങേണ്ട തന്നെ വേണം.
മനോജ് അബ്രഹാം സാർ സജീവമായിട്ട് വളരെ ശക്തമായിട്ടുള്ള നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകണം. ഇത്തരത്തിൽ കഞ്ചാവ് കൈവശം വെച്ചതിന്, ഇത്തരത്തിൽ MDMA synthetic ഡ്രഗ്സുകൾ കൈവശം വെച്ചതിന് പിടിച്ച് അല്ലെങ്കിൽ പിടിച്ചിട്ടുള്ള ആളുകളെ വളരെ ശക്തമായിട്ടുള്ള നിയമം അവർക്കെതിരെ അല്ലെങ്കിൽ അവർക്കെതിരെ ചാർത്തണം എന്നുള്ളതാണ്. അവർ കാലാകാലം അകത്ത് കഴിയണം. പൊതുസമൂഹം അത്തരത്തിലുള്ള ആളുകളെ മാറ്റി നിർത്തണം. അല്ലെങ്കിൽ പൊതുസമൂഹം ഇത്തരത്തിൽ കഞ്ചാവ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തെ അല്ലെങ്കിൽ കുട്ടികളെയൊക്കെ കഞ്ചാവിലേക്ക് നയിക്കുന്ന ഇത്തരത്തിലുള്ള ഡ്രഗ്സ് കാരിയേഴ്സിനെ എല്ലാം സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കണം. പച്ച ഇവരൊന്ന് മുഖം മറച്ചു വെക്കേണ്ട കേസില്ല.
അല്ല, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. ഇപ്പൊ നമ്മൾ ഡ്രഗ്സ് ലഹരി എന്ന് പറയുമ്പോൾ മദ്യത്തെ വെറും ഒരു തുള്ളി, അത് മദ്യമല്ലേ, രണ്ടെണ്ണം അടിക്കാം. സിനിമയിലും മറ്റുള്ള ഷോർട്ട് മൂവികളിലും പൊതു സെലിബ്രിറ്റീസിലെല്ലാം അവരുടെ സംഭാഷണത്തിലും അവരുടെ പൊതുസ്ഥലത്തെ ഇടപാടിലൊക്കെ മദ്യത്തെ എങ്ങനെ കുടിച്ചിട്ട് സ്വന്തം മക്കൾക്കൊപ്പം മാതാപിതാക്കൾക്കൊപ്പം ലഹരി കഴിക്കുന്നു, അത് ലഹരിയാണ്.
അതെ
അതിനെ നമ്മൾ ഒഴിവാക്കണം. ബാറുകളാണെങ്കിലും ബീവറേജുകളാണെങ്കിലും ഒക്കെ ലഹരി വിമുക്ത ഭാരതം അല്ലെങ്കിൽ ലഹരി മുക്ത കേരളമാണെന്നുണ്ടെങ്കിൽ എല്ലാം ലഹരിയാണ്. സിഗരറ്റ് ഉൾപ്പെടെ തമ്പാക്ക് ഉൾപ്പെടെ പാൻപരാഗ് ഉൾപ്പെടെയുള്ള MDM മദ്യം എല്ലാം ലഹരിയാണ്.
അതെ,
മദ്യത്തെ ലഘൂകരിച്ചുകൊണ്ട് അത് വെറും ഒരു ആ വെഞ്ഞാറമൂടില് അവൻ എല്ലാവരും കൊന്നതിന് ശേഷം മാധ്യമത്തിൽ വന്ന എന്താണ്, വെറും മദ്യം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ എന്നുള്ളത്.
അങ്ങനെയല്ല, അവന് വെഞ്ഞാറമൂട്ടില് കൊലപാതകം നടത്തി അതിനിടയിലേ പോയിട്ട് ബാറിൽ പോയിട്ട് മദ്യപിച്ചു എന്നുള്ളതാണ്.
അല്ല, നമ്മളെന്താ വിഷയം തരാം.
ഒരു ധൈര്യത്തിന് വേണ്ടി മദ്യപിച്ചു.
ഇന്നത്തെ എന്താ കണ്ടത് നമ്മൾ ഇന്ന് രണ്ട് സംഭവങ്ങൾ മലപ്പുറം ജില്ലയിൽ.
അതെ,
അതായത് ഒന്ന് ആംബുലൻസിന്റെ ഉള്ളിൽ കിലോ കണക്കിന് കഞ്ചാവ്.
അതായത് ഒരു മനുഷ്യജീവൻ സംരക്ഷിക്കേണ്ട ആംബുലൻസിനകത്ത് ഇവർ കഞ്ചാവ് കടത്താണ്. എത്രത്തോളം ധൈര്യമാണ് ഇവർക്ക് വരുന്നത് എന്നുള്ളതാണ്.
ഇത് കണ്ടോ, ഈ വീഡിയോ കണ്ടോക്കാം നിങ്ങൾ.
ആംബുലൻസിൽ കഞ്ചാവ് കടത്ത്. പരിശോധനയിൽ കണ്ടത് നിറയെ കഞ്ചാവ് കെട്ടുകൾ. മലപ്പുറം തിരൂരങ്ങാടിക്കടുത്ത് ചെമ്മാട് വെച്ചാണ്
മലപ്പുറം.
അതും മലപ്പുറം.
കഞ്ചാവ് കടത്തുകയായിരുന്ന ആംബുലൻസ് പിടികൂടിയത്. ചെമ്മാട് മെട്രോ എന്ന ആംബുലൻസിലായിരുന്നു 50 കിലോ കഞ്ചാവ് കടത്താൻ ശ്രമിച്ചത്. 3 പേരാണ് പിടിയിലായിരിക്കുന്നത്. തിരൂരങ്ങാടി ഏറാട്ട് വീട്ടിൽ ഹനീഫ, മുന്നിയൂർ മഠത്തിൽ മുഹമ്മദ് അലി, ചട്ടിപ്പറമ്പിൽ പുത്തൻ പീടിയക്കൽ ഉസ്മാൻ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 2 കിലോ വീതമുള്ള 25 പാക്കറ്റുകളിലായാണ് ആംബുലൻസിനുള്ളിൽ കഞ്ചാവ് അടുക്കി വെച്ചിരുന്നത്.
ഇത് എവിടെ നടന്നത് ഇങ്ങനെ?
പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആംബുലൻസ്.
അല്ല, ഇതിൽ വേറൊരു കാര്യം കേട്ടോ. ഈ കഞ്ചാവുമായിട്ട് വന്നിട്ടുള്ളവരാരും ആൽഫ കിഡ്സ് അല്ല. വളരെ മുതിർന്ന ആളുകളാണ്, തലമുതിർന്ന ആളുകളാണ്, 10ഉം 40ഉം 50ഉം വയസ്സുള്ള ആളുകളാണ്. ഇവരാണ് ഈ ഒരു യുവത്വത്തെ, ഈ ഒരു സമൂഹത്തെ ആകെ കഞ്ചാവിലേക്കും അതുപോലെ തന്നെ മയക്കുമരുന്നിലേക്കൊക്കെ നയിക്കുന്നത് എന്നുള്ളതാണ്.
ആംബുലൻസിലെ രോഗിയെ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ട ഒരു ഡോക്ടറെ വീഡിയോ നിങ്ങൾ കണ്ടോ?
അതെ, അതും മലപ്പുറത്താണ്.
ഈ മലപ്പുറത്താണുള്ളത്. അതും ഹോസ്പിറ്റൽ പേരടക്കുന്നുണ്ട് കേട്ടോ.
അതെ,
ഇത് പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, അൽമാസ് ഹോസ്പിറ്റലിലെ doctor Rahul Raveendran, consultant urologist Almas. ആ വീഡിയോ കാണിച്ചു കേട്ടോ. ഇത് കണ്ടപ്പോൾ ഷോക്കായി. ഒരു ദിവസം രണ്ട് ലഹരി ബോധവൽക്കരണം നടത്തേണ്ട ഡോക്ടർമാരെയാണ് ലഹരി കേസിൽ പിടികൂടുന്നത്.
അല്ലെങ്കിൽ സമൂഹത്തേക്ക് നല്ല രീതിയിൽ നടത്തേണ്ട, നല്ല നടപ്പിലേക്ക് നയിക്കേണ്ട ഡോക്ടർ തന്നെ കഞ്ചാവ്.
ഇതൊക്കെ
നിന്റെ മഹാരാജ നീയൊക്കെ വിചാരിച്ചാലും ഞാൻ തല്ലുകൊണ്ട് ചാവില്ല കേട്ടോ. അതായത് നീയൊക്കെ വിചാരിച്ചാലും ഞാൻ തല്ലുകൊണ്ട് ചാവില്ല. സംശയമുണ്ടോ? സംശയമുണ്ടോ? സംശയമുണ്ടോ കാക്ക? സംശയമുണ്ടോ കാക്ക? ആരെ കൊല്ലടാ?
എനിക്ക് ആരെയും കൊല്ലണ്ട. എനിക്ക് ആരെയും കൊല്ലണ്ട.
അല്ല, അത് നമ്മൾ ഫുള്ളായിട്ട് കണ്ടാൽ അത് വേറെ വേറെ സംസാരങ്ങളാണ്. ഇതെങ്ങനെയാണെന്നറിയോ വീഡിയോ എന്നുള്ളത്? Stories of Puthanathani, stories of Puthanathani എന്നുള്ള ഒരു പേജിൽ നിന്നാണ്. ഇപ്പം എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ട് വീഡിയോ. കൺസൾട്ട്, അതായത് ഡോക്ടറെയാണ് പിടികൂടിയിട്ടുള്ളത്.
അതെ.
മറ്റേത് ആംബുലൻസിലാണ്. എവിടെ എത്തി നമ്മൾ ഈ ഇത്?
എന്ത് ധൈര്യത്തിലാണ് നമ്മളൊക്കെ ആംബുലൻസിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ ആംബുലൻസിലൊക്കെ കയറാം? ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് ധൈര്യത്തിലാണ് ഇത്തരത്തിലുള്ള
അല്ല, ആംബുലൻസിന്റെ മറവിൽ മുമ്പ് ലഹരി കടത്തിയിട്ടുണ്ട്, അതുണ്ട്.
അതുണ്ട്.
പക്ഷെ ഇത് എത്ര കിലോ കണക്കിന് കഞ്ചാവ്, 50 കിലോത്തിന് മേലെ കഞ്ചാവ് കടത്തി എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെയാണ് കഞ്ചാവ് ഇല്ലാത്തതെന്ന് മാത്രം നോക്കിയാൽ മതി.
അല്ല എന്ത് അതെ അതെ, എവിടുന്നാണ് ഈ എന്തായാലും എവിടുന്നാണ് ഈ സാധനങ്ങൾ വരുന്നത്?
അല്ല, ഈ ചെക്ക് പോസ്റ്റ് വഴിയാണല്ലോ ഇത് വരണത്.
അതെ, എന്തായാലും
ഉദ്യോഗസ്ഥർക്ക് കൈമടക്ക് കൊടുത്തിട്ടോ ഉദ്യോഗസ്ഥരെ കണ്ണ് വെട്ടിച്ചിട്ടോ. ഇപ്പൊ 2 ദിവസം മുമ്പ് ചാനലുണ്ടായിരുന്നു, ബസ് ഡ്രൈവർമാരും വലിയ വലിയ വാഹനങ്ങൾ, അത് അതിർത്തി വിട്ടു പോകുന്ന വാഹന ഡ്രൈവേഴ്സ് തമ്മിലുള്ള ഒത്തുകളിയാണ് അവർ ആണ് ഇവിടെ എത്തിക്കണത് എന്നുള്ളത്.
അതെ,
പോലീസിന്റെ കണ്ണ് വെട്ടിച്ചിട്ട് പല കോഡുകളുണ്ട്.
നമ്മളിങ്ങനെ പറയുന്നതുകൊണ്ട് എല്ലാ ഡ്രൈവർമാരും അങ്ങനെയാണ്, അല്ല എല്ലാ ഡ്രൈവർമാരും അങ്ങനെയാണ് എന്നുള്ളൊരു ധ്വനിയൊന്നുമില്ല.
എല്ലാവരും അല്ല, കുറച്ച് ഡ്രൈവർമാർ, എല്ലാ ഡ്രൈവർമാരല്ല. അല്ല, ചാനൽ പറഞ്ഞിട്ട് വളരെ കുറച്ച് ആളുകൾ മാത്രം വിചാരിച്ചിട്ടാണ് ഇവിടെ സാധനം എത്തുന്നത്, ഡ്രഗ്സുകൾ എത്തുന്നത്, മയക്കുമരുന്നുകൾ എത്തുന്നത്. അവരെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ ഈ സംഭവം വളരെ കുറേയൊക്കെ ഒഴിവാക്കാൻ പറ്റും.
അതെ, ഡോക്ടർമാരായാലും ശരി, അല്ലെങ്കിൽ സമൂഹത്തിലെ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും ശരി, നിങ്ങളൊക്കെ സമൂഹത്തിലേക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ്? എല്ലാ ഡോക്ടർമാരും അല്ല കേട്ടോ, ഇതാ ഇതേപോലെയുള്ള ഡോക്ടർമാരോടാണ് പറയുന്നത്. നിങ്ങളൊക്കെ സമൂഹത്തിന് നൽകുന്ന സന്ദേശം, നിങ്ങളുടെയൊക്കെ മുമ്പിലേക്ക് ഒരു രോഗി എന്ത് ധൈര്യത്തിലാണ് വന്ന് കയറുക? ഡ്രഗ്സും കാര്യങ്ങളൊക്കെ കുത്തി കയറ്റിയിട്ട് നിങ്ങൾ ഈ രോഗിയെ കൊല്ലൂലാന്ന് എന്ത് മെഡിസിനാണ് നിങ്ങൾ കൊടുക്കുക?
എന്ത് മെഡിസിനാണ് കൊടുക്കുന്നത്?
എന്ത് ധൈര്യത്തിലാണ് നിങ്ങളുടെ മുമ്പിൽ ആളുകൾ വരിക? ഒന്ന് ആലോചിച്ച് നോക്കുക, എങ്ങോട്ടാണ് നമ്മുടെ സമൂഹം പോകുന്നത് എന്നുള്ളത്.
അല്ല, ഇനിയിപ്പോ ഈ ഡോക്ടർ ഒരു മദ്യം മാത്രമാണെങ്കിലും ശരി, അവർ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്?
അതെ, അത് പൊതുസമൂഹത്തിൽ ഇറങ്ങാണ്,
അവരെങ്ങനെ നമ്മൾ ചെല്ലും ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് അവരെ ഒന്ന് കൺസൾട്ട്, അവരുടെ മുമ്പിലോട്ട് അവർ മദ്യലഹരിയിൽ ഒരു ഏതെങ്കിലുമൊക്കെ മെഡിസിൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ രോഗി വളരെ ചെറിയ അസുഖമുള്ള ആളുകൾ ഒരു പക്ഷേ അത് വലിയ രോഗമായിട്ട് മാറാൻ സാധ്യതയുണ്ട്.
വലിയ രോഗമായിട്ട് മാറും.
എന്താണെങ്കിലും നമ്മൾ ഈ ലഹരിക്ക് ഒരിക്കലും അനുകൂലിക്കുന്നില്ല. മുൻപ് ലഹരി ഉപയോഗിച്ച ആളുകളുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക.
അതെ
നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ ഇതുപോലെ നമ്മളെ നാട് പോവാന്നുണ്ടെങ്കിൽ നമ്മുടെ വരും തലമുറ ഒരു മനുഷ്യന്റെ മക്കളും തല കുത്തനെയായിരിക്കും.
അതെ
മാതാപിതാക്കളെ അനുസരിക്കാതെ, മുതിർന്നവരെ അനുസരിക്കാതെ, ടീച്ചർമാരെയും അധ്യാപകരെയും മൊത്തത്തിൽ അവഗണിച്ചിട്ട് കൊലപാതകത്തിൽ ക്രിമിനൽസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കും, അല്ലെ?
അതെ,
അപ്പൊ തുടക്കം എവിടെ നിന്ന് തുടങ്ങണം?
അതായത് അത് എവിടെയാണോ ലഹരിയുടെ ഉത്ഭവം അവിടുന്ന് തന്നെ ഇതിനെ സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളതാണ്.
തുടക്കം തുടങ്ങണം. അതെ, മദ്യത്തെ ഒരിക്കലും ലഘൂകരിച്ച് കാണില്ല, ചെറുതായി കാണില്ല. മദ്യമാണ് സർവനാശത്തിന്റെ തുടക്കം. തുടക്കം ലഹരി മദ്യത്തിൽ നിന്നായിരിക്കും ഏതൊരു മനുഷ്യനും.
എല്ലാം ലഹരിയാണ്, മദ്യം ലഹരിയാണ്, സിഗരറ്റ് ലഹരിയാണ്, കഞ്ചാവ് ലഹരിയാണ്, MDMA, അതായത് എല്ലാ സാധനങ്ങളും എല്ലാം ലഹരിയാണ്.
പാൻപരാക്ക്, ഹാൻഡ്സ് എല്ലാം ലഹരിയാണ്. ഒന്നിനെയും സപ്പോർട്ടില്ല. ആരെങ്കിലും രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ ഇതിനെ ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മാക്സിമം ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക,
ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ചതിക്കുഴിയിൽ വീണിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പതിയെ മാറാനും സമൂഹത്തിന് നല്ല രീതിയിൽ നല്ല നടപ്പിൽ സമൂഹത്തിൽ നല്ല നടപ്പിൽ മുന്നോട്ട് പോകാനും നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
മാറാൻ ശ്രമിക്കുക. നമ്മൾ നല്ലൊരു മാറ്റം നാട്ടിലുണ്ടാവട്ടെ എന്ന് ആശംസിക്കണം, അല്ലേ?
എന്തായാലും
നിയമ എല്ലാവരും
എല്ലാവരും പൊതുസമൂഹം, നിയമ സംവിധാനം, സർക്കാർ, അതുപോലെ തന്നെ നാട്ടുകാർ എല്ലാവരും ഈ ഒരു വലിയ വിപത്തിനെതിരെ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
നാട്ടുകാരാണ് മെയിനായിട്ട്. നമ്മൾ നാട്ടുകാർ ഒരുമിച്ച് നിൽക്കാതെ എത്ര വലിയ ഉദ്യോഗസ്ഥരും പോലീസുകാരും ഒരുമിച്ചിട്ട് കാര്യമില്ല.
അതെ അതെ.
ഓരോ നാട്ടിലും നാട്ടുകാർ മുൻകെട്ട ഒരു കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം മാത്രമേ ആ നാട് ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ.
അതെ.
അപ്പൊ ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ട് അല്ലേ?
അതെ.
തീർച്ചയായിട്ടും ലഹരിക്കെതിരെ നമ്മൾ പോരാടും.
അപ്പോ say no to drugs.